ഞങ്ങൾ കുഞ്ഞിന്റെ സ്കൂളിൽ വന്നതാണ് രണ്ടുപേരുടെ ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. ശാർക്കര അമ്പലത്തിന്റെ സൈഡിൽ കൂടെയുള്ള റോഡിലാണ്. ഇവര് നോബൽ സ്കൂളിലാണ് പഠിക്കുന്നത്. സോ അവിടെ നിന്ന് ഞങ്ങൾ വന്നപ്പം ഈ കുറുമ്പി ആനയെ കാണിച്ചു. നമ്മുടെ അരിക്കൊമ്പൻ ദേ നിൽക്കുന്നു കണ്ടോ, വീശി വീശി ഇരിക്കുവാണ് ആള്. ചൂടെടുത്തിട്ട് വയ്യ. നമുക്കിതാണ് അവസ്ഥയെങ്കിൽ അതിനെന്തായിരിക്കും അവസ്ഥ. വീശിയിരിക്കുകയാണ്, ഒന്നും തിന്നാനൊന്നുമില്ല. ഇരിക്കുന്നു നമ്മുടെ അരിക്കൊമ്പൻ. സുന്ദരാ, അടുത്തൊന്നും പോകാൻ പറ്റില്ല. ഇതിന് വേലിയാണ് ഇതിന്റെ അകത്താക്കി കെട്ടിയിട്ടിരിക്കുന്നത്. തണലുണ്ട്, പക്ഷെ എങ്കിലും ചൂടെടുക്കുമല്ലോ. അപ്പൊ ഞങ്ങളിവിടെ നിൽക്കുവാണ്. ഓക്കേ.